Hi friends, welcome back. ഇന്ന് ഡെൻ്റൽ സർജറി അപ്പോയിൻമെൻറ്റിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മൾ ഡെൻ്റൽ surgery NHS appointment ഇപ്പോൾ കിട്ടാനൊക്കെ ഭയങ്കര പാടല്ലേ? ഞങ്ങൾ വീടിൻ്റെ അടുത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങിക്കാനായിട്ട്, മീൻസ് ഇവിടെ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ഞാൻ എല്ലാ മാസവും രണ്ട് പ്രാവശ്യം വെച്ച് വിളിച്ച് ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. കോവിഡ് ഹിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടാണ് നമുക്ക് ഡെൻ്റൽ സർജറി അപ്പോയിൻമെൻറ്റ് കിട്ടാൻ. അപ്പോൾ പിള്ളേർക്കത് ഫ്രീ ആട്ടോ, up to the age of 18. പിന്നെ പ്രഗ്നൻറ്റ് വുമനും ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു വർഷത്തേക്കും അത് ഫ്രീ ആണ്. പിന്നെ ലോ ഇൻകം ഉള്ളവർക്കും ഫ്രീ ആണ്. പക്ഷേ നോർമലായിട്ടുള്ളവരെല്ലാവരും തന്നെ പേ ചെയ്യണം. അതിന് ബാൻഡ് 1, ബാൻഡ് 2, ബാൻഡ് 3 വരെയുണ്ട്. ബാൻഡ് 1 എന്നുള്ളത് ജസ്റ്റ് നോർമൽ ചെക്കപ്പാണ്. എക്സ്റേ എടുത്ത് ചെക്ക് ചെയ്യുന്നതിനാണ് ബാൻഡ് 1 എന്ന് പറയുന്നത്. ഏതാണ്ട് 26 പൗണ്ടാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഫില്ലിങ്, പറിക്കാൻ, അങ്ങനെയുള്ളതിന് എല്ലാത്തിനും തന്നെ ബാൻഡ് 2 ആണ്. അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 73 പൗണ്ടാണ്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ ക്രൗണിങ്, പിന്നെ ഇത് ഡെഞ്ചേഴ്സ് ഒക്കെ വെക്കണതിന്. അതിന് ഏതാണ്ട് 133 ആണെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും പ്രൈസ് ചെയ്യണേ. ഇപ്പം നമ്മളെല്ലാവരും മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ് ഡെൻ്റൽ സർജറി നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുക എന്നുള്ളത്. പിന്നെ പിള്ളേരെ എല്ലാ 6 മന്ത്സ് കൂടുമ്പോഴും കൊണ്ടുപോയി കാണിക്കണം. അത് ഫ്രീ ആണല്ലോ എന്തായാലും. പിന്നെ നമ്മളും അങ്ങനെയാണ്. പിന്നെ രണ്ട് അപ്പോയിൻമെൻറ്റ് നമ്മൾ മിസ് ചെയ്താൽ, ഇപ്പം നമുക്ക് ഒരു അപ്പോയിൻമെൻറ്റ് തന്നു, നമ്മൾ പോയില്ല. അടുത്ത അപ്പോയിൻമെൻറ്റ് തന്നു, നമ്മൾ പോയില്ലെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്ത് നമ്മുടെ പേര് വെട്ടിക്കളയുക. പിന്നെ അവിടെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ അടുത്ത ഡെൻ്റൽ സർജറി അപ്പോയിൻമെൻറ്റ് കണ്ടുപിടിക്കണം. ഓക്കെ, ഇത്രയൊക്കെയേ ഉള്ളൂ. എന്തെങ്കിലും കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സഞ്ചറിൽ വരിക. Thank you for watching. Bye.